ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ഒരു റീസ്റ്റോക്ക് സാരി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കസ്റ്റമേഴ്സ് ഒരുപാട് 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 റിക്വസ്റ്റ് നടത്തുന്ന നമ്മുടെ ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസി സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് ഇത്. നമ്മൾ ആറാമത്തെ ഏഴാമത്തെ പ്രാവശ്യമാണ് നമ്മൾ ഈ ഒരു സാരി റീസ്റ്റോക്ക് കൊണ്ടുവരുന്നത്. കസ്റ്റമർ അതുപോലെ എൻക്വയറി നടത്തുന്നതുകൊണ്ട് വീണ്ടും നമ്മൾ അവരുടെ ആവശ്യത്തിനനുസരിച്ചാണല്ലോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് സിൽവർ ബുട്ടായും ഗോൾഡൻ ബുട്ടായും കൂടെ കൂടി രണ്ടും മിക്സ് ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 850 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു സാരി കണ്ട ഒറ്റ ലുക്കിൽ നമുക്ക് നമ്മുടെ ഒരു ബനാറസി സാരിയുടെ ആ ഒരു ലുക്കാണ് ഈ സാരിക്ക് വരുന്നത്. അത് ആ ഒരു ഡിസൈൻ തന്നെയാണ് ഈ സാരിയെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ ഉടുത്തിരിക്കുന്ന നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഒരു ഷെയ്ഡായിരുന്നു ഉടുത്തിരുന്നത്. അതിന് ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ് ഉടുത്തിരുന്നത്. ഒരുപാട് എൻക്വയറി ആയിരുന്നു ഈ ഒരു ഷെയ്ഡിന് കേട്ടോ. എല്ലാ ഷെയ്ഡും നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും ചില ഷെയ്ഡുകൾ നമുക്ക് പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇന്ന് എല്ലാവരും അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് വീട്ടിലിരിക്കുന്ന ദിവസമാണല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന അതാ ഈ ഒരു വയലറ്റ് ഷെയ്ഡ്. അതിന് ഈ ഒരു ഡിസൈനിലാണ് സാരി. നല്ലൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. സിൽവർ ആണ് ബുട്ട വരിക. നമ്മുടെ ബനാറസി സാരിയുടെ ആ ഒരു ബുട്ട പോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. സാരിയിൽ ഫുള്ള് ഈ ഒരു ഡിസൈനാണ് വരിക. ഈ ഒരു പ്രിന്റാണ് കേട്ടോ, സിൽവർ പ്രിന്റാണ് വരിക. ബോർഡറും നല്ല ഭംഗിയാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരിക. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ഒഴുകി ചേർന്ന് കിടക്കുന്ന ഒരു സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഒരു നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഡിസൈനും സീക്വൻസ് വർക്കും സ്ലീവിലായിട്ട് ഇതാ ഈ ഒരു ബോർഡറും എല്ലാം കൊടുത്ത് സ്കാലപ്പൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസാണ് വരുന്നത്. ഇതാണ് പിന്നെ അടുത്തത് വരുന്നത്. ദാ ഈ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ബുട്ട വരും. ഇത് മാത്രമാണ് ഈ സാരിക്ക് വ്യത്യാസം വരുന്നത്. കളറിനും ചെറിയ ചേഞ്ച് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബാക്കി എല്ലാം സെയിം ആണ്. ബ്ലൗസ് പീസും ഒക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്. ഇതാ ഫുൾ ഈ സാരി ഇങ്ങനെ തന്നെ വരും. ആ ബനാറസി സാരിയുടെ ഒരു ലുക്കിലേക്കാണ് ഈ ഒരു സാരി വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന സെയിം ബ്ലൗസ് തന്നെയാണ് വരുന്നത്. ഇതാ 850 ആണ് റേറ്റ് വരുന്നത്. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട 5 ഷെയ്ഡുകളിൽ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കിക്ക്, ഈ ഒരു നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, തുരിശുപച്ച കളർ എന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു മയിൽപ്പീലി പച്ച എന്നൊക്കെ പറയാം. ഇതാ ഈ ഒരു ബോർഡറാണ് ഇതിൻ്റെ സാരിക്ക് ഹൈലൈറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വാഷബിളാണ് സാരി. ഇത് നമ്മുടെ ദേഹത്തോട്ട് പറ്റുന്നതോ ഒന്നുമല്ല. ഞാൻ ഈ സാരി വാഷ് ചെയ്തൊരു സാരിയാണ് കേട്ടോ ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത്. വാഷ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഈ സാരി ഉടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പോകുന്നതോ നമ്മുടെ ദേഹത്തോട്ട് പറ്റുന്ന ഒന്നുമല്ല. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ ഈ ഒരു ബ്ലൗസാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിപ്പോൾ 3/4 സ്ലീവ് ഒക്കെ വെച്ചിട്ടാണ് ബ്ലൗസ് വെച്ചിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് 3/4 സ്ലീവ് തന്നെ വെച്ച് തയ്ക്കാനുള്ള ബ്ലൗസ് പീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും ബ്ലൗസിന് നീളമില്ല വീതിയില്ല എന്നൊന്നും പറയില്ല. അതുകൊണ്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കുന്നത്. ഇതാണ് അടുത്തത് വരിക. ആ ഒരു ഗോൾഡൻ ബുട്ട വരും. നിങ്ങൾക്കിതിൽ ഏതാണ് ഇഷ്ടം എന്ന് വെച്ചാൽ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ വരുവേ. 850 റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡ്. അതിന് ഈ ഒരു സിൽവർ കളറിൽ വരുന്ന ഒരു ബൂട്ട വർക്കാണ് വരിക. ഇതാ ഇങ്ങനെ വരും. ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ബ്ലൗസ് പീസ് വരിക ഇതാ ഇങ്ങനെ തന്നെ വരും കേട്ടോ. ബ്ലൗസ് പീസ് 850 റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഗോൾഡൻ കളറിലുള്ള ബുട്ടായും കൂടെ കൂടി വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ടുമായിരുന്നു നമ്മൾ മാറി മാറി കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇത് രണ്ടും എടുത്തിട്ട് ഒന്നിച്ച് വീഡിയോ ചെയ്ത് പോകുന്നെന്നുള്ളൂ കേട്ടോ. ചില പ്രാവശ്യം നമുക്ക് ഇതായിരിക്കും കിട്ടുക, ചില പ്രാവശ്യം സിൽവർ ബുട്ടായി ആയിരിക്കും കിട്ടുക. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് രണ്ടും കിട്ടിയപ്പോൾ രണ്ടിനും എൻക്വയറി ഉള്ളത് കൊണ്ട് ഞാൻ രണ്ട് സൈസും എടുത്തന്നേ ഉള്ളൂ. 850 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡൊന്നും നമുക്ക് സാരികളിലൊന്നും എപ്പോഴും കിട്ടുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഇതാ ഇങ്ങനെ വരും. ഇങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. ഇതാണ് അതിന് ഗോൾഡൻ പ്രിന്റ് വരുന്നത് കേട്ടോ. സിൽവർ ബുട്ടായും ഗോൾഡൻ ബുട്ടായും ആയിട്ടാണ് വന്നിരിക്കുന്നത്. 850 റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു പൊന്മാൻ നീല ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന് നമുക്ക് ആ ഒരു സിൽവർ കളറിൽ വരുന്ന ബുട്ട വരുന്നത് അവൈലബിൾ അല്ല കേട്ടോ. ഈ ഒരു ഡിസൈനിലാണ് കിട്ടിയിരിക്കുന്നത്. ഗോൾഡൻ ബുട്ട വരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ അത് വന്നപ്പോൾ എന്താണോ ഇങ്ങനെയാ വന്നിരിക്കുന്നത്. ഇതാ ഇത് വരും കേട്ടോ. സാരി തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈനിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാ ഇത് വരും. സ്ലീവിലായിട്ട് ഈ ഒരു സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് നിറയെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു എംബ്രോയിഡറി വർക്കും എല്ലാം വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 850 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം റീസ്റ്റോക്ക് കൊണ്ടുവന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ഇട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.